ഒരു കാലത്തായിട്ട് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ് എ ഡി എച്ച് ഡി അല്ലേ? ആ, ഈ എ ഡി എച്ച് ഡിയും ലേണിംഗ് ഡിസബിലിറ്റിയും രണ്ടും രണ്ടാണോ അല്ലെ ഒന്നാണോ?
രണ്ടും രണ്ടാണ്.
രണ്ടാണ്.
ആ, പക്ഷേ ലേണിംഗ് പ്രോബ്ലം ഉള്ള കുട്ടികളിൽ എ ഡി എച്ച് ഡി കാണാം കാണാം.
ആ. ഉം. ഉം.
എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞാൽ attention deficit hyper activity disorder.
ഓ ആ.
Okay, അത് ബ്രെയിനിൻ്റെ ഒരു ഡിഫിക്കൽട്ടിയാണ്.
ഉം.
ഡോപ്പമിൻ എന്ന് പറഞ്ഞ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ഉണ്ട് നമ്മുടെ ബ്രെയിനിൽ, നമുക്ക് അറ്റൻഷൻ ഉണ്ടാക്കുന്നത്.
ഉം.
അതിൻ്റെ കുറവാണ് അതിൻ്റെ കാരണം. ഓക്കെ, അപ്പോൾ കുട്ടിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്തുണ്ടാവും?
ഉം.
ഹൈപ്പർ ആക്ടിവിറ്റി, റെസ്റ്റ്ലെസ്നെസ് ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
ഓക്കെ, മറ്റേത് പറഞ്ഞ പഠന വൈകല്യം, പഠിക്കാനുള്ള ബുദ്ധിമുട്ട് മാത്രം, റീഡിങ്, റൈറ്റിംഗ്, സ്പെല്ലിങ്, മാത്സിൻ്റെ ഏരിയയിലുള്ള ഡിഫിക്കൽട്ടി.
ഉം. ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഉം. ഉം.
ഇത് അറ്റൻഷൻ പോകുന്ന ഒരു ആക്ടിവിറ്റിയാണ് എ ഡി എച്ച് ഡി കുട്ടികളിൽ വന്നു കഴിഞ്ഞാൽ.
ഉം. ഉം.
അപ്പോൾ എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റ്ലെസ്നെസ് ആണല്ലേ.
ഉം. ഉം.
അപ്പോൾ ഇത് ലേണിംഗ് ഡിസ് ഈ ഇത് ലേണിംഗ് ഡിസോർഡറിലുള്ള കുട്ടികൾക്ക് കൊമോബിഡ് ആയിട്ട് കാണുന്നതാണ്. കൊമോബിഡ് എന്ന് പറഞ്ഞാൽ കോ ഒക്കർ ചെയ്യും.
ആ. ഓ ആ. ഓ അതെ.
ഓക്കെ, അപ്പോൾ ഈ ലേണിംഗ് ഡിസബിലിറ്റിക്ക് മരുന്നില്ല, ഇല്ല.
ഇല്ല. ആ ആ.
പക്ഷേ ഈ കോ ഒക്കർ ചെയ്യുന്ന ഈ ഡിഫിക്കൽട്ടീസ് ഉണ്ടല്ലോ, A D H D, anxiety, A D D, impulsivity, എല്ലാ കാര്യങ്ങളും, ഒ സി ഡി, ഇതെല്ലാം എല്ലാ കാര്യത്തിനും നമുക്ക് മരുന്നുണ്ട് മരുന്നുണ്ട്.
ആ ആ. ഉം. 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 മരുന്ന് മരുന്നുണ്ട്. ഓ.
പക്ഷേ ഈ ലേണിംഗ് ഡിസോർഡർ അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത് ഇല്ല ഇല്ല.
ഇല്ല. ആ.
അപ്പം നമ്മൾ ഈ കൊമോബിഡായിട്ട് ഇത് കുട്ടികൾക്ക് ലേണിംഗ് ഡിസോർഡർ ഉള്ളവർക്ക് കാണാം, കോ ഒക്കർ ചെയ്യും കൂടെ.
ഉം. ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ കുട്ടിക്ക് ലേണിംഗ് ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ട്, ആ കുട്ടിക്ക് എ ഡി എച്ച് ഡിയും കൂടെ വന്നാലോ നമുക്ക് ഇരുത്തി പഠിപ്പിക്കാൻ പറ്റുമോ?
ഉം. പറ്റൂല.
പറ്റൂല. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം?
ശ്രദ്ധ കിട്ടൂല അല്ലേ? ഉം.
ഈ എ ഡി എച്ച് ഡിനെ മാനേജ് ചെയ്യണം.
ഉം. അത് നമ്മൾ ഇവിടെ ചെയ്യുമോ നമ്മുടെ സെന്ററിൽ?
ആ, എല്ലാം ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
നമുക്ക് അതിൻ്റെ സ്പെഷ്യൽ ട്രെയിനർ ഉണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം. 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 ഉം.
രേഖ മാം ആണ് അത് ചെയ്യുന്നത്.
ആ.
സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ റെമഡിയൽസ് എല്ലാം പുള്ളിക്കാരത്തിയാണ് കൈകാര്യം ചെയ്യുന്നത് ഇവിടെ.
ചെയ്യുന്നത്. ഓ, അപ്പൊ അങ്ങനെ ഒരു അങ്ങനെയുള്ള കുട്ടികളാണെങ്കിലും നമുക്ക് ഇവിടെ സേഫ് ആണ് വന്നാല്.
ഓക്കെ, ശരി, ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഒരുമിച്ചാണ്.
ഒരുമിച്ച് ചെയ്യാം.
സൈക്കാട്രിസ്റ്റ് ഉണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്, പീഡിയാട്രീഷ്യൻ ഉണ്ട്, സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് എല്ലാ എല്ലാ ഏരിയയിലും ഉള്ളതുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ നമുക്ക് എല്ലാവരും ഉണ്ട് ഇവിടെ. ഒരു ഒറ്റയടിക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം തീർന്നിട്ട് പോവാം.
ഉണ്ട്. ആ.
കുട്ടിയെ പറ്റി കറക്റ്റായിട്ട് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉണ്ട്, I Q കാര്യങ്ങളെല്ലാം എടുത്തിട്ട് നമുക്ക് പോവാം.
ഉം.
അവർക്ക് വളരെ സന്തോഷമായിട്ടാണ് ഇവിടുന്ന് എല്ലാ പാരൻസും പോണേ.
പോകുന്നത്
കാരണം എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ളൊരു ക്വസ്റ്റ്യന് ഒരു ഉത്തരം നമ്മുടെ ഇവിടെ കിട്ടും.
കിട്ടും. അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ എ ഡി എച്ച് ഡി എന്തായാലും എൻറ്റയർലി എ ഡി ഡി എന്ന് പറയുന്നത് ശരിക്കും പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും, പാരൻസ് മീറ്റിലൊക്കെ നമ്മൾ സ്റ്റാഫ് റൂമിൽ ചെല്ലുമ്പോൾ ടീച്ചേഴ്സ് പറയും ഡേ ഡ്രീമർ ആണെന്ന്, ദിവാസ്വപ്നം കണ്ടിരിക്കുക.
ഉം. ഉം. ഓ ആ.
അതിനെയാണ് എ ഡി ഡി എന്ന് പറയുന്നത്, അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡർ.
അതാണ് സംഭവം. ഉം.
അവിടെ ഹൈപ്പർ ആക്ടിവിറ്റി ഇല്ല, പിരിവിരിപ്പ് അങ്ങനെയൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ ആലോചിച്ചിരിക്കും, വേദ ലോകത്തായിരിക്കും.
ഉം. ആലോചിച്ചിരിക്കും, ഏതോ ലോകത്തായിരിക്കും അല്ലേ?
അപ്പൊ പറയും നമ്മൾ ആരെ ആലോചിച്ചിരിക്കണെന്ന് ടീച്ചേഴ്സ് ചോദിക്കും.
ആ ശരിക്കും അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ചോക്കിനെറി ഡസ്റ്ററിന് എറിയൊക്കെ കിട്ടുന്നത്.
ഓക്കെ, ചോക്ക് കറക്റ്റ്. അതെ അതെ അതെ.
ശോ, ഇതൊന്നും അറിയാതെ നമ്മൾ എന്തോരം അവരെയൊക്കെ കുറ്റപ്പെടുത്തി.